കേരളത്തിലെ ഉത്സവങ്ങളിൽ നാട്ടാന ക്ഷാമം പരിഹരിക്കണമെന്ന് palakkad ജില്ലാ ആനപ്രേമി സംഘം. കേരളത്തിലിപ്പോൾ ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നാട്ടാനകളുടെ എണ്ണം ഇരുന്നൂറിൽ താഴെ മാത്രമാണെന്ന് ആനപ്രേമി സംഘം palakkad ജില്ലാ ജനറൽ ബോഡി യോഗം ചൂണ്ടിക്കാട്ടി.
കേരളത്തിലാകെ വനംവകുപ്പിൽ രജിസ്റ്റർ ചെയ്ത ക്ഷേത്ര ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, പള്ളി നേർച്ചകൾ എന്നിങ്ങനെ ആനയെ ഉപയോഗിക്കുന്ന ഉത്സവങ്ങൾ മാത്രം പതിനയ്യായിരത്തിലധികമുണ്ട്. അംഗീകൃതമല്ലാത്ത ഇരുപതിനായിരത്തിലധികം പരിപാടികളിലും ആനയെ ഉപയോഗിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ഉത്സവങ്ങളിൽ എല്ലാം കൂടി നേരിട്ടുമല്ലാതെയുമായി കേരളത്തിൽ പതിനായിരം കോടി രൂപയിലധികം സാമ്പത്തിക ഇടപാടും നടക്കുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന പങ്ക് വലുതാണ്. എന്നാൽ ഇന്ന് ഉത്സവങ്ങളിൽ ഉപയോഗിക്കാവുന്ന നാട്ടാനകളുടെ എണ്ണം ഇരുന്നൂറിൽ താഴെ മാത്രമാണ് കേരളത്തിലുള്ളതെന്ന് ആനപ്രേമി സംഘം ചൂണ്ടിക്കാട്ടി. ഓരോ വർഷവും സെപ്റ്റംബർ മാസം തുടങ്ങി മെയ് മാസം അവസാനിക്കുന്ന ഉത്സവങ്ങൾ നിലനിൽക്കേണ്ടത് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇത്രയും ഉത്സവങ്ങൾ സുഗമമായി നടത്തുന്നതിന് ചുരുങ്ങിയത് അഞ്ഞൂറ് ആനകളെങ്കിലും ആവശ്യമാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം അനുസരിച്ച് കേരളത്തിന് പുറത്തുനിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരുന്നതിനുള്ള അനുമതി നൽകണം. ആവശ്യമെങ്കിൽ കേരളത്തിലെ നാട്ടാന പരിപാലന ചട്ടം ഭേദഗതി ചെയ്യാനും സർക്കാർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങലിൻ്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സെക്രട്ടറി ഗുരുജി കൃഷ്ണ സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധികൾ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഉത്സവ മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വിശദീകരിച്ചു. ഭാരവാഹികളായി ഹരിദാസ് മച്ചിങ്ങൽ പ്രസിഡന്റ്, ഗുരുജി കൃഷ്ണ സെക്രട്ടറി, ഗിരീഷ് പൊൽപ്പുള്ളി ഖജാൻജി തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. News bureau, Palakkad.